ഇന്നും പ്രതിപക്ഷ ബഹളം ബീഹാർ വോട്ടർ പട്ടിക പുനഃപരിശോധന ഇന്നും പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു ലോക്സഭയിൽ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തി ബഹളം രൂക്ഷമായതോടെ ലോക്സഭ രണ്ടു മണിവരെ നിർത്തിവെച്ചു

Honourable members may recall the the detailed rulings on on Rule 267 imparted by the Chair December December 2022 and 19th December 2022. and നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് രാജ്യസഭാ നടപടികൾ തടസ്സപ്പെടുത്തിയിരുന്നു രാജ്യസഭ തിങ്കളാഴ്ച വരെ നിർത്തിവച്ചിരിക്കുകയാണ്